അവസാന പ്രവാചകൻ മദീനയിൽ വന്ന് താമസിക്കുമെന്ന് പൂർവകാല വേദങ്ങളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഹൃതമത്തെടുക്കാമെന്ന് കരുതിയാൺ രാജാവ് പറഞ്ഞു പറ്റുകയാണെങ്കിൽ ഞാനും ഇവിടെ നിൽക്കുവായിരുന്നു മൂപ്പർക്ക് ഹിതമത്തെടുത്തിട്ട് പക്ഷെ ഞാൻ രാജാവാണല്ലോ പോവല്ലാതെ വഴിയൊന്നുമില്ലല്ലോ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാധാ വീടും ഒരു ബംഗ്ലാവ് ഉണ്ടാക്കി എന്നാണ് ബംഗ്ലാവ് എന്നൊക്കെ പറയുമ്പോ ഇന്നത്തെ ബംഗ്ലാവ് പോലെ എന്ന് വിചാരിക്കേണ്ട സാദാ വീട് എന്ന് പറഞ്ഞാൽ ഷഡ്ഡൈക്കാരാ അപ്പൊ ബംഗ്ലാവ് കുറച്ചൊരു വലുത് എന്ന് കണക്ക് കിട്ടിയാ മതി അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാധാ വീടുകളും ഒരു വലിയ വീടുണ്ടാക്കിയിട്ട് ഈ നാനൂറ് വേദപണ്ഡിതന്മാർക്ക് കൊടുത്തു മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണെണ്ണം കൊടുത്തിട്ട് നാനൂറാമത്തെ വലിയ വീട് കൂട്ടത്തിലെ ഏറ്റവും വലിയ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു ഈ വീട് ഞാൻ തൽക്കാലം നിൽക്കുക തരികയാണ് പക്ഷെ നിങ്ങൾക്കുള്ളതല്ല അവസാന പ്രവാചകൻ നിങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിൽ വന്നാൽ ഈ വീട് അദ്ദേഹത്തിന് താമസിക്കാൻ കൊടുക്കണം നിങ്ങളുടെ മക്കളുടെ കാലഘട്ടത്തിലാണ് വന്നതെങ്കിൽ അവരോട് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കണം പേരമക്കളുടെ കാലഘട്ടത്തിലാണെങ്കിൽ വസിയത്ത് ചെയ്യണം ഒരു കത്ത് വിശാലമായ ഒരു കത്ത് യമനിലെ ഹിമ്യർ രാജാവിൽ നിന്ന് അവസാന പ്രവാചകനെന്നൊക്കെ ഒരു കത്ത് എഴുതിയിട്ട് ഞാൻ ഒരു വീടുണ്ടാക്കിയിട്ട് ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട് നിങ്ങൾ വന്നാൽ അതിൽ താമസിക്കണം എന്നൊക്കെ പറഞ്ഞു ചുറ്റിമളക്കി കവറിലിട്ടൊട്ടിച്ചിട്ട് അലെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു ഇത് നിങ്ങൾ സൂക്ഷിച്ചു വരണം അങ്ങനെ ഏത് കാലത്താണ് അവസാന പ്രവാചകൻ വന്നതെങ്കിൽ ഇത് കൊടുക്കണം കാലം കൊറേ കഴിഞ്ഞു അറുന്നൂറ് വർഷം ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞു എന്നാണ് ആയിരം കൊല്ലുന്ന അഭിപ്രായമുണ്ട് ആയിരം വർഷം കഴിഞ്ഞിട്ടാണ് നബി നബിസ്വല്ലാസല്ലെ മാതങ്ങൾ മദീനയിൽ വരുന്നത് മദീനക്കാര് നബിതങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി വീടുകളൊക്കെ അലങ്കരിച്ചു മാലവള്പൊക്കെ തൂക്കി എന്നൊക്കെ പറയാം അന്ന് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കരുത് കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ട് എന്തായാലും മാലവള്പ ഒക്കെ തൂക്കിയിട്ട് അലങ്കരിച്ചു ഉഷാറാക്കിയിട്ട് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയത് കണ്ടപ്പോ നബിതങ്ങൾ ഓരോരോട് പറഞ്ഞു നിങ്ങളൊരു ഉപകാരം ചെയ്താൽ മതി ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് വരയ്ക്കാഞ്ഞ മതി ഞാൻ അതിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു ഇന്നഹാമൂറ തീർച്ചയായും ഒട്ടകത്തോട് വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആ കയറൊന്നു വിട്ടാ മതി എന്ന് പറഞ്ഞ പോലും കയറ് വിട്ടു അങ്ങനെ ആ ഒട്ടകം ബഹുമാനപ്പെട്ട അബൂദർ ബഹുമാനപ്പെട്ട അൻസാരിയായ അബു അയ്യൂബുൽ അൻസാരി അബുഅയ്യൂബു അൻസാരി റതി അള്ളാഹുനിന്റെ വീട്ടുമുറ്റത്ത് വന്ന് കിടക്കുകയാണ് നബി അള്ളു അലൈഹി ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ കയറിയിട്ട് ആദ്യമായി ചോദിക്കുന്നുണ്ട് ആ എഴുത്തവിടെ അപ്പൊ അവർക്കറിയില്ല എഴുത്ത് അവിടെ ഉണ്ട് പക്ഷെ അതിലെന്താന്ന് അവർക്കറിയില്ലായിരുന്നു വീട്ടുകാർക്ക് അവരാ എഴുത്ത് എടുത്ത് എടുത്തു മുസ്തഫായ അലൈഹി അലൈ വസ്ലമ ആ എഴുത്താ വീട്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് അവിടെ താമസിച്ചു എന്നാണ് ഞാനിതിപ്പോടെ പറഞ്ഞത് എന്തിനാ ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ മുത്തനിപ്പിക്ക് വേണ്ടിയിട്ടാണ് ോകത്ത് എന്തെല്ലാം കൊണ്ടിരിക്കുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് ഇനി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാ വസ്ലം ഇനി ലോകത്ത് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു സംഭവം മാഷറ ദുന്യാവ് കഴിഞ്ഞാല് എല്ലാരും മാഷറയിൽ ഒരുമിച്ചു കൂടും കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ചു കൂടും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം ഉണ്ടാവുന്നതാണ് എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റിച്ച് പരിശോധിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും ഈ അമ്പതിനായിരം കൊല്ലം ഹിസാബ് ഉണ്ടാവില്ല വെറുതെ നിക്കണം നോക്കിയിട്ട് നിര്യാണി വരെ വിയർപ്പും അര വരെ വിയർപ്പും വരെ വിയർപ്പും ചെവി വരെ വിയർപ്പും വിയർപ്പിൽ മുങ്ങി താഴുന്നവരും സയ്യിദുലമ പറഞ്ഞു ആദൻ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് പോകുന്നു ആദൻ നബിന്റെ അടുത്ത് പോയിട്ട് രക്ഷ ഇല്ലാതെ വരുമ്പോ മുസാ നബി ഈസാ നബി നൂഹി നബി ഇബ്രാഹിം നബി അലഹിസലാം അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇവിടുന്നൊന്നാണ്ട് കഴിച്ചിലായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും എന്നാണ് അവസാനം മുത്തുനബിയുടെ അടുക്കൽ ചെല്ലും സത്യത്തിൽ ഇപ്പൊ ഈ പറയാൻ പോണേല് നമ്മളെല്ലാരും ഉണ്ടാവുമല്ലോ എന്തിനാ നമ്മൾ വെറുതെ അതിൻ്റെ പിന്നെ അടുത്ത് പോകണേൽ നടക്കൂലെന്ന് ഉറപ്പല്ലേ മുത്തുനബിന്റെ അടുത്താണ് പോയാൽ മതിയല്ലോ എന്ന് തോന്നും പക്ഷെ അങ്ങനെയാണ് പോയാ ഒരു പ്രശ്നം ഉണ്ട് അതും ഇങ്ങോട്ട് ആ നടന്നാ നമുക്ക് ചിലപ്പോ തോന്നും ഇങ്ങോട്ട് വരണ്ടിരുന്നില്ല അവിടെ തന്നെ പറഞ്ഞാൽ മതിയാരുന്നു പോയിക്കിട്ട് നടക്കൂലെന്ന് ഉറപ്പായിട്ട് അവസാന നിബിധങ്ങളെടുത്ത് വന്നിട്ട് ഇങ്ങള് വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയുന്ന ആളെ നമ്മൾ പഠിച്ചിട്ടുള്ളത് സ്വർഗത്തായാലും വേണ്ടില്ല വേണ്ടില്ല വേണ്ടീല അവിടുന്നൊന്നാണ് കഴിച്ചിലായി കിട്ടിയാൽ മതിയെന്ന് സത്യത്തിൽ നമ്മളാരും വേണ്ടില്ല എന്ന് പറയില്ല നമ്മളെ മുമ്പിൽ നിരകം എന്നുള്ള ഓപ്ഷൻ ഇല്ല ആകെ ഒറ്റ ഓപ്ഷൻ നമ്മൾ സ്വർഗത്തിൽ തന്നെ ആവണം രണ്ടാമത്തെ ഓപ്ഷൻ ഒന്നുമില്ല പിന്നെ എന്തുകൊണ്ട് നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് പറയുന്നു എന്നുള്ളതിന്റെ ഉത്തരം പറയാൻ പോണേലാ പൂജാരിലുണ്ട് എന്നുള്ളതാണ് ഈ പറയാൻ പോണേല അബുജാരുണ്ട് ഈ പറയാൻ പോണേലും നമ്രൂദ് ഉണ്ട് പറയാൻ പോണേല് ഫിറാവൂൻ ഉണ്ട് പറയാൻ പോണൂൻ ഉണ്ട് അതുകൊണ്ടാണ് സ്വർഗസക്കാൽ വേണ്ടില്ല നരകത്തക്കാർ വേണ്ടില്ല എവിടുന്ന രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു പറഞ്ഞത് സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ല വിചാരിച്ചാൽ അല്ലാതെ ഹിസാബ് തുടങ്ങൂല എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് മഹ്ശറയുള്ളത് ഇനി സംഭവിക്കാനിരിക്കുന്നത് ഏറ്റവും വലിയ സംഭവം അത് മുഹമ്മദ് വേണ്ടി ഡിസൈൻ ചെയ്തതാണ് എന്നാണ് ഞാൻ പറയുന്നത് ആദ്യമായി വിചാരണ ചോദിക്കുന്നത് നമ്മളെ ആദ്യമായി സ്വർഗപ്രവേശനം നൽകപ്പെടുന്നത് നമുക്കായിരിക്കും എന്താ കാരണം നബി വസ്ല്ലാതങ്ങളാകുന്നു കാരണം ആശിക്ക് മരണം ഇഷ്ടമായിരിക്കുന്നാണ് ആശിക്കുകൾക്ക് മരണം ഇഷ്ടമായിരിക്കുന്നാണ് ബഹുമാനപ്പെട്ട സൈദന ബിലാൽ നബി അഭാത്തായിട്ട് മഹാനവർഗ് മദീനയിൽ നിന്ന് യാത്ര പോയി ദൂരം സഞ്ചരിച്ച് മരുഭൂമിയിലൂടെ താണ്ടി താണ്ടി പോയി മഹാനവർഗ്ഗ കല്യാണമൊക്കെ കഴിച്ച് താമസാക്കി നാട്ടുകാർ മഹാനവറുകളെ വളരെ ആദരിച്ചു ബഹുമാനിച്ചു കൊറേ കാലങ്ങൾക്ക് ശേഷം ഒപ്പര്ക്ക് മരണത്തിന്റെ അസുഖം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ കരയാണ്

ഉസ്മാൻ റതി അള്ളാവിന് ശത്രുക്കള് താൻ താമസിച്ചിരുന്ന കൊട്ടാരത്തിന്റെ ചുറ്റും വളഞ്ഞു നിന്നപ്പോ അലി റതി അള്ളാവിന് ചെന്നിട്ട് പറയുകയാണെ ഉസ്മാനെ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ബാക്കിൽ കൂടെ പുറത്തിറങ്ങിയിട്ട് ഒന്നുകിൽ മക്കയിൽ പോയി അവിടെ ജീവിക്കണം അല്ലെങ്കിൽ കൂഫയിൽ പോയി അവിടെ ഇരുന്ന് ഭരിക്കണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ അലി അള്ളാഹുന്നു അതിന് രണ്ട് പ്രധാന മറുപടികൾ പറയുന്നുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മറുപടി മുത്തുനബി ഉറങ്ങിക്കിടക്കുന്ന മദീന വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നണില്ല എന്ന മറുപടിയാണ് സയ് ഉസ്മാൻ അലി അള്ളാഹൊന്നു വഫാത്താകുന്ന സമയത്ത് മദീന പള്ളിയുടെ മിനാരത്തിന്റെ ഭാഗത്ത് നിന്ന് മുസ്തഫ നബിഅഅലി വെള്ളം വേണോ എന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ടിരുന്നു എന്ന് ഉമർ ബിൻ ഉസ്മാൻ ഉസ്മാൻ്റെ താരീഖിൽ കാണാം ഒരിക്കൽ പുണ്യനബിള്ളി വസ്ലമാങ്ങൾക്ക് രോഗം ഉണ്ടായി സുദ്ദീഖ് റതി അള്ളാഹുനും കാണാൻ വേണ്ടി ചെന്നപ്പോ തങ്ങൾക്ക് രോഗമാണെന്നറിഞ്ഞപ്പോ സുദ്ദീഖിന് രോഗം ആരംഭിച്ചു എന്നാണ് വീട്ടിൽ പോയിട്ട് പനിച്ചിടന്നു നബി ലബിതങ്ങളുടെ രോഗം മാറി പള്ളിയിൽ വന്ന് സുദ്ധിക്ക് എവിടെയെന്ന് ചോദിച്ചപ്പോൾ വരുന്നില്ല നബി എന്ന് പറഞ്ഞപ്പോൾ കാണാൻ ചെന്നു നബി തങ്ങളെ കണ്ടപ്പോൾ അക്ബർ രോഗം മാറി എന്നാണ് ഇമാം ബൂസൂരി ഭണ്ടായത് തഹജൂസ്കരിക്കാൻ പറ്റിയില്ലെന്നല്ല തൂസ്കരിച്ചിട്ട് കാലുമ്മ മുറിയായില്ല എന്നാണ് مَنِ اشْتَقَتِ قَدَمَاهُ الضُرَّ مِنْ غَرَمِ مَوْلايَ صَلِّ وَسَلِّمْ دَائِمًا أَبَدًا സങ്കടം നിൽക്കരിച്ചിട്ട് കാലും വന്ന് നീര് വരുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഇമാം ഭൂസൂരി റതി ഉണ്ടായത് എന്നതാണ് അതുകൊണ്ട് ഇഷ്ടാണ് ഇഷ്കുമാനാണ് അത് അസുലാണ് അത് അടിസ്ഥാനമാണ് അമലു അമരസ്വാലാത്തറ ആണ് അസുലില്ലാത്ത ഫറവ് കൊണ്ട് പ്രയോജനമില്ല ഫറ ഇല്ലാത്ത കൊണ്ട് പ്രയോജനമുണ്ട് അതുകൊണ്ട് ആവുക ആശിപ്യങ്ങളാവുക മുസ്തഫായ നബി സല്ലാസ്ലമയെ നന്നായി പഠിക്കുക ജീവിതത്തിൽ കൊണ്ടു നടക്കുക എപ്പോഴും ആലോചിക്കുക ഗസ്റ്റ് വന്നാല് നമ്മളെ പെരയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ യ്യത്തിനോടുത്തുനിന്ന് കിട്ടുന്ന പുസ്തകം വേർത്താണ്ട് വായിച്ചു നോക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് കയ്യത്തിനോടത്ത് വെക്കുന്ന ബുക്ക് വരെ മുത്തുനബിനെ അലൈഹി വസല്ലം മക്കളും ഉമ്മയും ഭാര്യയും എല്ലാരും കൂടിയും വണ്ടിയിൽ യാത്ര പോകുമ്പോ നമ്മൾ പാട്ട് വെക്കുമല്ലോ അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കണം അങ്ങനെ മധുഹില്ല അലിഞ്ഞു ചേർന്ന ഇഷ്ടിൽ അലിഞ്ഞു ചേർന്ന ഈമാന്റെ നിറകുടങ്ങളായ ജീവിതായിരിക്കണം ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണുമെന്നാണ് അത് മുത്തലബി ആവണം സല്ലാഹു അലൈ വസ്ലം